ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ചക്കയപ്പമാണ്. ഇന്നത്തെ ചക്കയപ്പത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ സാധാരണ ചക്കയപ്പം ഉണ്ടാക്കാറ് പലതരം ഇലകളിലാണ്. ഇത് ഇലയൊന്നും ഇല്ലാത്തൊരു ചക്കയപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ കാണിച്ച ചക്കയുണ്ടല്ലോ, അതൊക്കെ ചുളയൊക്കെ പറിച്ച് അതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയിൽ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ അരിപ്പൊടി കാണുമ്പോൾ ഒരു കളറൊരു വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ആ ജനലിൽ കൂടെയുള്ള അടുക്കളയിൽ നിന്ന് ഉള്ള വെയിലിന്റെ ഒരു ഇത് കൊണ്ടാണ്. ഞാനത് കുറച്ച് വീഡിയോ കുറച്ച് അങ്ങോട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇനി നമുക്ക് വെല്ലം ഉരുക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം പാവ് കാച്ചിയത് ചൂടുണ്ട്, അതൊക്കെ ആറിയിട്ട് വേണം കൈ കൊണ്ടൊന്ന് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി ദേ അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ നമുക്ക് അറിയാമല്ലോ ആവശ്യത്തിനുള്ളത്. തേങ്ങ സാധാരണ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടാറ്. പക്ഷേ ഇവിടെ ഞാൻ കഷ്ണങ്ങളാക്കി തേങ്ങ എന്റെ അടുത്തില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഇട്ടു. ദേ ഇതാണ് നമുക്ക് ഈ മാവ് കുഴച്ചെടുക്കേണ്ട പാകം. ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജനലിൽ ആ വെളിച്ചടിക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ ഈ ഫ്ലാറ്റുകളിലൊക്കെ ആവുന്ന സമയത്ത് അപ്പുറത്തുനിന്ന് ഡയറക്റ്റ് ആ വെയിലിന്റെ ഇത് കിച്ചണിലേക്കാണ്. വെയിലായി കഴിഞ്ഞാൽ കിച്ചണിൽ നിൽക്കാനും പാടാണ്. അത് ഈ പാത്രത്തിൽ പോലും അതിന്റെ ഇത് അറിയുന്നുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഇത് ഇതുപോലെ മാവൊന്ന് ഉരുളകളാക്കിയിട്ടെടുക്കാം. അപ്പോൾ ദേ ചക്കന്റെ പീസൊക്കെ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെയാണ് ഈ ചക്കയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു ഇലയൊന്നുമില്ല, ഓരോന്ന് കിട്ടുമ്പോൾ ഓരോ സാധനങ്ങളുണ്ടാവില്ല. അതായത് ഇപ്പോൾ എനിക്ക് ചക്ക കിട്ടിയപ്പോൾ ഇല കിട്ടണമെങ്കിൽ കുറച്ച് ദൂരം പോകണം, പോകാൻ പറ്റിയില്ല. അപ്പോൾ ചക്കയപ്പം തിന്നണം എന്നുള്ള പൂതിയും നമുക്ക് തീർക്കണമല്ലോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നമ്മൾ സാധാരണ നാട്ടിലൊക്കെ ഇങ്ങനെ അരിയും തേങ്ങയും മാത്രം ഇട്ടിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇലയില്ലാത്തതുകൊണ്ട് ഞാൻ ചക്കയപ്പം കൂടി ഇങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ദേ എല്ലാം ഞാൻ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇലയില്ലെങ്കിലും നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ആരും ഇലയില്ലാതെ ചക്കയപ്പം ഉണ്ടാക്കാതെ ഇരിക്കരുത്. അപ്പോൾ ദേ നമ്മുടെ ചക്കയപ്പം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Bye bye.